ചിങ്ങം വരെ കാത്തിരിക്കണ്ട, ഇനിയും കർക്കിടകത്തിലും ഓണം ഓഫർ. കൈ നിറയെ ഓണ സമ്മാനങ്ങളുമായി കെ ആർ മൊബൈൽസ്.
ഓക്കെ, എൻ്റെ എൻ്റെ പേര് സന്ദീപ് എന്നാണ്. ആ, പന്തളം ഫാമിലെ കൃഷി ഓ- പുതിയതായിട്ട് വന്ന കൃഷി ഓഫീസറാണ്. അപ്പോൾ നമ്മുടെ ഈ ഓണത്തിലേക്കുള്ള ആ, കരിമ്പ് ആട്ടിൻ്റെ പ്രവർത്തനമാണ് നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു എട്ട് ടൺ ശർക്കര ഈ വർഷം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ പാക്കിങ്ങും മറ്റുള്ള ജോലികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളിപ്പോൾ മാധുരി എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കരിമ്പ് ഏറ്റവും കൂടുതൽ ശർക്കര കിട്ടുന്ന മാധുരി വെറൈറ്റിയാണ്. നിലവിൽ ത്രൂ ഔട്ട് ഇയർ ശർക്കര കൊടുക്കുന്ന രീതിയിലുള്ള ക്രമീകരണത്തിലാണ് നമ്മളിവിടെ പ്രോസസ്സ് നടക്കുന്നത്. അപ്പോൾ വിദഗ്ധമായിട്ടുള്ള തൊഴിലാളികളെ എത്തിച്ചാണ് ആ, തുടങ്ങിയിരിക്കുന്നത്. പാക്കിങ്ങും മറ്റുള്ള പ്രവൃത്തിയെല്ലാം തുടങ്ങും. ഇരുപത്തഞ്ചാം തീയതി മുതൽ നമ്മൾ ശർക്കര കൊടുത്തു തുടങ്ങുന്നതായിരിക്കും. ഓണം എന്നുള്ള രീതിയിൽ മാത്രമല്ല നമ്മൾ ശർക്കര പ്രോസസ്സ് ചെയ്യുന്നത്. ത്രൂ ഔട്ട് ഒരു വർഷം മുഴുവനായിട്ട് നമ്മൾ കൊടുക്കുന്ന രീതിയിൽ ശർക്കര ഉൽപ്പാദിപ്പിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇപ്പോൾ നിലവിലൊരു ഒരു പ്ലോട്ട് വെട്ടി അത് റീപ്ലാന്റ് ചെയ്തു. പുതിയതായിട്ടൊരു സ്ഥലം നമ്മൾ കണ്ടുപിടിച്ചിട്ട് അതും റീപ്ലാ പ്ലാന്റ് ചെയ്തിട്ട് ത്രൂ ഔട്ട് ഇയറായിട്ട് ഒരു ഏഹ്, എട്ട് വർഷത്തെ വിളവ് കണക്കാക്കിക്കൊണ്ട് എല്ലാ വർഷവും നമുക്ക് ഈ ശർക്കര വിപണിയിലോട്ട് എത്തിക്കുന്ന രീതിയിലോട്ടുള്ള പ്രവർത്തനമാണ് നമ്മളിപ്പോൾ മുമ്പോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം ജനങ്ങൾക്ക് ഓണം മാത്രമല്ലാതെ മുഴുവൻ വർഷത്തേക്കുള്ള ശർക്കര നമുക്ക് ഇവിടുന്ന് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാനുള്ള രീതിയിലോട്ട് ഈ പ്രവർത്തനം എത്തും.
ചിങ്ങം വരെ കാത്തിരിക്കണ്ട, ഇനിയും കർക്കിടകത്തിലും ഓണം ഓഫർ. കൈ നിറയെ ഓണ സമ്മാനങ്ങളുമായി കെ ആർ മൊബൈൽസ്.
പെണ്ണേ, നിലാവിൻ കൂടാരം കണ്ടില്ലേ, വിളിച്ചാൽ പോ.
ഇനി ഓൺലൈൻ നോക്കി സമയം കളയണ്ട. ഏത് ഫോൺ എടുത്താലും ഓൺലൈൻ റേറ്റിൽ. കൂടാതെ കൈ നിറയെ ഓണ സമ്മാനങ്ങളും. കൂടാതെ fridge, T V, washing machine തുടങ്ങിയ വീട്ടുപകരണങ്ങൾ പലിശരഹിത ഇ എം ഐയിലും നമുക്ക് സ്വന്തമാക്കാം.
കിനാവിൻ താ.
എല്ലാവർക്കും കെ ആർ മൊബൈൽസിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.